നമസ്കാരം. ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ കൃത്യമായ നിലപാടുമായി U S president Donald Trump പലപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ട്. ഇസ്രയേലിന് നേരെ ഇനി ഒരു ആക്രമണം ഉണ്ടാകാൻ പാടില്ല എന്ന കർക്കശ നിലപാടുമായിട്ടായിരുന്നു ട്രംപിൻ്റെ വരവ്. അതായത് ഇനി ഒരു ആക്രമണം ഇറാനിൽ നിന്നും ഇസ്രയേലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായാൽ തങ്ങൾ കൃത്യമായ രീതിയിൽ ഇടപെടുമെന്നും ഇറാൻ്റെ പരമാധികാരി അയത്തുള്ള ഖൊമേനിയുടെ ഒളിത്താവളം കൃത്യമായി തനിക്ക് അറിയാമെന്നും ഏത് നിമിഷവും അദ്ദേഹത്തെ വധിക്കാനുള്ള എല്ലാ കരുക്കളും തൻ്റെ കയ്യിലുണ്ട് എന്നും പക്ഷേ തൽക്കാലം അതിന് മുതിരുന്നില്ല എന്നുമായിരുന്നു ട്രംപ് പലപ്പോഴും പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ ദിവസം അത് ശക്തമായ രീതിയിൽ തന്നെ യു എസ് രംഗത്ത് വരികയും ഇറാനുമേൽ വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തതാണ്. എന്നാൽ ഇതിനെതിരെ ശക്തമായ നിലപാടുമായി ചൈനയും റഷ്യയും രംഗത്ത് വന്നെങ്കിലും അവരുടെയൊന്നും വാക്കുകൾക്ക് ചെവി കൊടുക്കാനായിട്ട് ട്രംപ് തയ്യാറായില്ല. ഇറാനുമേൽ വലിയ തോതിലുള്ള ഒരു സമ്മർദ്ദം, വലിയ തോതിലുള്ള ഒരു ആക്രമണം തന്നെ അഴിച്ചുവിടാനാണ് ട്രംപ് തുനിഞ്ഞത്. ഇത് വലിയ തോതിലുള്ള ഒരു പ്രത്യാഘാതത്തിന് ഇടവരുത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ കണക്കുകൂട്ടുന്നത്. കാരണം ചൈനയും റഷ്യയും ഇതിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ട്രംപിൻ്റെ നിലപാട് ഇനിയും ഈ നിർണായകമായ പ്രശ്നത്തിൽ തങ്ങൾ താൻ ഇടപെടുമെന്നും ശക്തമായ രീതിയിൽ ഇറാനെ ആക്രമിക്കും എന്ന് തന്നെയാണ്. അതായത് ആയത്തുള്ള ഖുമേനിയുടെ ജീവന് തന്നെ ഭീഷണിയാകും എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ ട്രംപ് എത്തിയിരിക്കുന്നത്. ഇതാണ് ഇനി വരാൻ പോകുന്നത് ഒരു യുദ്ധം, ഒരു മഹായുദ്ധമാകുമോ എന്നുള്ള കണക്കുകൂട്ടലിലേക്ക് ഇപ്പോൾ എത്തുന്നത്. സമാധാനപരമായ ആണവ പദ്ധതി അടക്കം നിയമാനുസൃതമായ ആവശ്യങ്ങൾക്കായി ഇറാൻ നടത്തുന്ന പോരാട്ടങ്ങളെ തങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ നേരത്തെ പറഞ്ഞത്. അതായത് റഷ്യ ഇറാന് അനുകൂലമായ നിലപാടാണ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്. ഇത് ശരിക്കും യു എസിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്, ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. ചൈനയും ഇറാനെ പിന്തുണയ്ക്കുകയായിരുന്നു. ഇറാന് ചൈന ആയുധങ്ങൾ നൽകിയതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാനെതിരായ ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ യു എസ് നേരിട്ട് പങ്കെടുക്കണോ എന്ന കാര്യത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാഴ്ചയ്ക്കകം തീരുമാനം എടുക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറി കാർലിൻ ലീവിറ്റ് ദിവസങ്ങൾക്ക് മുൻപ് പറഞ്ഞത്. നയതന്ത്രത്തിന് സാധ്യതയുള്ളിടത്തൊക്കെ സമാധാനകാംക്ഷിയായ ട്രംപ് അത് പ്രയോജനപ്പെടുത്താറുണ്ടെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാര്യമായ ചർച്ചകൾ നടക്കാതെ തന്നെ യു എസ് ആക്രമണം നടത്തുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അത്തരത്തിലുള്ള ഒരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസം ട്രംപ് ഇറാൻ ഇറാനു നേരെ തൊടുത്തുവിട്ടത് എന്നതിലാണ് ഇപ്പോൾ റഷ്യയ്ക്കും ചൈനയ്ക്കും വലിയ തോതിലുള്ള നീരസവും അമർഷവും ഉള്ളത്. ഇറാന്റെ ആണവ നിലയങ്ങളെക്കുറിച്ച് ശേഖരിച്ച വിവരങ്ങൾ ഇസ്രയേൽ നേരത്തെ യു എസിന് കൈമാറി എന്നുള്ള വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇറാനെ സമ്മർദ്ദത്തിലാക്കാനും ഭരണം അട്ടിമറിക്കാനും യു എസ് പെട്ടെന്ന് ഒപ്പം ചേർന്നുവെന്ന വാദവും ഉയർന്നു വരുന്നുണ്ട്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നില്ലെന്ന് U S National Intelligence Director Tulsi Gabbard പറഞ്ഞത് ചർച്ചയായത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ ക്ഷുഭിതനാക്കുകയും ചെയ്തിരുന്നു. അവർ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നില്ല, എനിക്കത് അംഗീകരിക്കേണ്ട കാര്യവുമില്ല എന്നാണ് ട്രംപ് തുറന്നടിച്ചത്. ഇതോടെ യു എസ് ഏത് നിമിഷവും ഇറാനെ ആക്രമിക്കും എന്ന തരത്തിൽ ചർച്ചകൾ ഉയരുകയായിരുന്നു. എന്താകും എന്ന് ടെഹ്റാൻ്റെ മറുപടി എന്താകുമെന്ന് ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുകയാണിപ്പോൾ. ആക്രമണത്തിൽ എന്ത് ആഘാതമുണ്ടായെന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടില്ല. ഇറാനെ ആക്രമിച്ചാൽ യു എസ് താവളങ്ങളെ ലക്ഷ്യമിടുമെന്നാണ് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ഇപ്പോൾ ഇറാൻ നീങ്ങുമോ എന്നുള്ള കാര്യത്തിലാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. യു എസ് സംരക്ഷയ്ക്ക് ഏത് ഭീഷണിയാണ് ഏഹ്, ഏഹ്, ഇത് ഭീഷണിയാകും എന്ന കാര്യത്തിലും യാതൊരു തർക്കവുമില്ല. ഏകദേശം നാൽപ്പതിനായിരം സൈനികർ പശ്ചിമേഷ്യയിലുണ്ട്. അവരോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. യു എസ് കപ്പലുകളെ ആക്രമിക്കുമെന്ന് ഹൂത്തികൾ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയതും ഇതിൻ്റെ പേരിലാണ്. ഇറാനുമായും ഇസ്രായേലുമായും ശക്തമായ ബന്ധമുള്ള രാജ്യം തന്നെയാണ് ഇന്ത്യ. പുതിയ സാഹചര്യത്തിൽ വലിയ യുദ്ധത്തിലേക്ക് നീങ്ങാത്ത നയതന്ത്രത്തിനായിരിക്കും ഇന്ത്യ അല്ലെങ്കിൽ രാജ്യം ശ്രമിക്കുക എന്നുള്ള കാര്യവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ശക്തമായ രീതിയിലുള്ള ചില ചലനങ്ങൾ, ചില നീക്കങ്ങൾക്കാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ, അതായത് ചൈനയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ നീങ്ങുന്നത്. ഏഹ് ഇറാനെ സഹായിക്കുക, പിന്തുണയ്ക്കുക എന്ന ശക്തമായ ആ, പിന്നെ ലക്ഷ്യത്തോടു കൂടി ഈ ഏഹ് റഷ്യയും ചൈനയും നീങ്ങുമ്പോൾ ഏത് വില കൊടുത്തും ഇറാനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയും ഇസ്രായേലിനെ സംരക്ഷിക്കുകയും ചെയ്യുക എന്ന നിലപാടുമായിട്ട് ട്രംപും യു എസും മുന്നോട്ട് പോവുകയാണ്. ഇതാണ് ഇനി വരാൻ പോകുന്ന മഹായുദ്ധമാണോ എന്ന തരത്തിലുള്ള ഏഹ് ചില സൂചനകൾ ഇപ്പോൾ പുറത്ത് വരുന്നത്. ലോകരാജ്യങ്ങൾ ഇത് വലിയ തോതിലുള്ള അമ്പരപ്പോടെയാണ് കാണുന്നത് എന്നതും ശ്രദ്ധേയമാണ്.